നമസ്കാരം. മീഡിയ വൺ എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ദൃശ്യ മാധ്യമം ഈ അടുത്ത കാലത്തായി നടത്തുന്ന പല പരിപാടികളും, പ്രത്യേകിച്ചും അവരുടെ വൈകുന്നേരത്തെ അടുപ്പുകൂട്ടി ചർച്ച, പലപ്പോഴും അത് ജനവിരുദ്ധം അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധമാണ്, അല്ലെങ്കിൽ മറ്റ് മതങ്ങളെയും മറ്റ് ആശയങ്ങളെയും ഒക്കെ പലതരത്തിൽ പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ എതിർക്കുന്ന രീതിയാണ്. അതിൽ പങ്കെടുക്കുന്നവർക്കോ അല്ലെങ്കിൽ ചാനലിനോ ജമാഅത്തെ ഇസ്ലാമിക്കോ ഒരു അജണ്ട ഉണ്ടാകാം, ശരിയാണ്. പക്ഷേ അത് ഒരു പൊതു ഇടത്തിൽ ഇരുന്നു കൊണ്ട് ഇത് പറയുന്നത് എത്രമാത്രം നീതികേടാണ് എന്നുള്ള കാര്യം ഈ ഒരു മാധ്യമ സ്ഥാപനം ഒന്ന് മനസ്സിലാക്കണം. മാധ്യമത്തിനൊക്കെ ഒരുപാട് പാരമ്പര്യമുള്ള ഒരു പത്രമാണെന്നാണ് പറയുന്നത്. ഇവരുടെ തന്നെ മീഡിയ വൺ ടിവിയുടെ ഓൺലൈൻ അതിൽ വന്ന ഒരു വാർത്തയുടെ തലക്കെട്ടാണ് ഇത്. രാമനെ അറിയില്ല, ജയ് ശ്രീരാം വിളി കേൾക്കുന്നത് ഒരാളെ കൊല്ലുമ്പോൾ. വേടന്റെ ഈ വാക്കുകൾ തറയ്ക്കുന്നത് സംഘപരിവാറിന്റെ മസ്തകത്തിൽ. ഔട്ട് ഓഫ് ഫോക്കസ് ഹാഷ്ടാഗും കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. ഏതായാലും രാമനെ അറിയില്ല, വേണ്ട, അറിയണ്ട, യാതൊരു കുഴപ്പവുമില്ല. ഈ ജയ് ശ്രീറാം വിളി എന്നത് ഇതൊരു ഈശ്വര സങ്കല്പത്തെ ആരാധിക്കുന്ന ഒരു വിളിയാണ്. അത് ഒരാളെ കൊല്ലുമ്പോൾ എന്ന് പറയുന്ന ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ, വേടന്റെ കാര്യം പോട്ടെ, അദ്ദേഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇപ്പം നടക്കുന്നുണ്ട്. പക്ഷേ അത് ഇത്തരത്തിൽ മാധ്യമം അല്ലെങ്കിൽ മീഡിയ വൺ വാർത്ത കൊടുക്കുന്നത് എത്രമാത്രം അക്ഷന്തവ്യമായ ഒരു തെറ്റാണ്. എത്ര ഹൈന്ദവ മനസ്സുകളെ ആയിരിക്കാം ഒരു വേള ഇത് വേദനിപ്പിച്ചിട്ടുണ്ടാവുക, ജയ് ശ്രീറാം വിളിക്കുന്നത് കൊല്ലുമ്പോഴാണ് എന്നൊക്കെ പറഞ്ഞു. സിദ്ധാർത്ഥ് എസ് എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതിയൊരു ഫേസ്ബുക്ക് കുറിപ്പാണ്, അല്പം നീണ്ട കുറിപ്പാണ്, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വായിക്കാം. മുഹമ്മദിനെ അറിയില്ല, അള്ളാഹു അക്ബർ എന്ന ഉച്ചത്തിൽ വിളിക്കുന്നത് തീവ്രവാദികൾ കാഫറുകളെ കൊല്ലുമ്പോൾ ആണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ മീഡിയ വൺ അത് ഇന്നിക്കാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ മൂല്യമുള്ള പ്രസ്താവന എന്ന് പറയുമോ? സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരെയുള്ള പോരാട്ടം എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുമോ? കാരണം ഈ ഒരു വിഷയം എടുത്തു വെച്ച് ഈ അടുപ്പുകൂട്ടി ചർച്ച നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു എഴുത്ത്. ചെയ്യില്ല എന്ന് മാത്രമല്ല, പ്രസ്താവന നടത്തിയ ആൾക്കെതിരെ അവർ പ്രവാചക നിന്ദയ്ക്കും മതവിദ്വേഷത്തിനും കേസെടുപ്പിക്കുകയും ചെയ്യും. രാമനെ അറിയില്ല, ജയ് ശ്രീറാം ഒരു കൊലവിളിയാണ് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അത് കേട്ട് ഇന്നാട്ടിലെ ഹിന്ദു വിശ്വാസികൾക്ക് എതിരാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് സംഘവിരുദ്ധ രാഷ്ട്രീയ പ്രചരണം എന്ന നിലയിൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്, മീഡിയ വൺ ചെയ്യുന്നത്. എന്താണ് ഇതിന്റെയൊക്കെ വസ്തുത? ഇവർ പറയുന്നത് പോലെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ജയ് ശ്രീറാം വിളിച്ച് കൊല്ലപ്പെടുകയാണോ? നിങ്ങൾ നേരിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളുടെ വാർത്തകളിലൂടെ അറിഞ്ഞ എത്ര ഇതുപോലത്തെ കേസുകൾ ഉണ്ട് എന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മക്തൂബ് മീഡിയ, മീഡിയ വൺ, മാധ്യമം, തേജസ്, സിറാജ്, ഓൾട്ട് ന്യൂസ്, സുബൈർ ഒക്കെ നോർത്ത് ഇന്ത്യയിൽ നടന്ന ധാരാളം ആക്രമണങ്ങൾ ഹിന്ദുത്വവാദികൾ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ചു എന്ന ശീർഷകത്തിൽ നൽകിയിട്ടുണ്ട്. The Hindu, Wire, NDTV ഒക്കെ ഇത് ഏറ്റുപിടിച്ചിട്ടുമുണ്ട്. പക്ഷേ എന്താണ് ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അതായത് ജയ് ശ്രീറാം വിളിക്കാത്തതിന് കൊല്ലുന്നു, അല്ലെങ്കിൽ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് മുസ്ലിം മതവിശ്വാസികളെ കൊല്ലുന്നു എന്ന വാർത്ത വലിയ രീതിയിൽ പർവ്വതീകരിച്ചുകൊണ്ട് ഈ മാധ്യമങ്ങളൊക്കെ തന്നെ നൽകുന്നു. അതിനെ പിൻപറ്റാനായിട്ട് കുറെ ഇടതുപക്ഷ ജിഹാദി മാധ്യമങ്ങൾ കൂടെ നിൽക്കുന്നു. പക്ഷേ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ അത് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഫാക്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അറിയില്ല.
ഓപ്പ് ഇന്ത്യ എന്ന ന്യൂസ് ഏജൻസി ഈ വിഷയത്തിൽ നടത്തിയ അന്വേഷണ പരമ്പരകളുടെ വാർത്ത കൊടുത്തിരിക്കുന്നു. ഇതിൽ അവർ മേൽ സൂചിപ്പിച്ച ഇസ്ലാമിക സംഘടനകൾ നൽകിയ ഡൽഹി കലാപം ഉൾപ്പെടെയുള്ള വാർത്തകളിൽ തീർത്തും പ്രധാനപ്പെട്ട 20ഓളം എണ്ണം തീർത്തും വ്യാജമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ജയ് ശ്രീരാം വിളിച്ചു എന്നത് കേസിന് ബലം നൽകാൻ അല്ലെങ്കിൽ ബലം ചേർക്കാൻ വ്യാജമായി നൽകിയതാണ് എന്ന അന്വേഷണത്തിൽ ബോധ്യമായി. എന്നിട്ടും വാർത്ത തിരുത്തി നൽകാൻ ഇവരൊന്നും തയ്യാറായതുമില്ല. അങ്ങനെ സംഭവങ്ങൾ വളരെ കുറച്ച് മാത്രം എവിടെയെങ്കിലും നടന്നിട്ടുണ്ടാകാം. പക്ഷേ അതിനെയൊക്കെ ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട്, അതിനെയൊക്കെ ഒന്നാക്കി നിർത്തിക്കൊണ്ട് ഇത്തരം വ്യാജ വാർത്തകളുടെ ഒരു വലിയ സൃഷ്ടി തന്നെയാണ് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് അത്യന്തം ദുഃഖകരമാണ്. ജയ് ശ്രീരാം വിളിച്ചു കൊലപ്പെടുത്തിയ തുലവും തുച്ഛമായ ഏതെങ്കിലും കേസുകൾ മാത്രമേ നിങ്ങൾക്ക് 145 കോടി ജനങ്ങൾ വസിക്കുന്ന ഈ മഹാരാജ്യത്ത് കാണാൻ കഴിയൂ. എങ്കിലും ജയ് ശ്രീറാം എന്നത് കൊലവിളിയായി നിങ്ങളിൽ അടിച്ചേൽപ്പിക്കണം. ചെറുതും വലുതുമായി നടക്കുന്ന എല്ലാ കലഹങ്ങളിലും ഒരുപക്ഷത്ത് നിൽക്കുന്നവർ നിരന്തരം ഈ വാക്ക് കുത്തിക്കയറ്റി വാർത്തയാക്കി അത് സാമാന്യവൽക്കരിക്കുകയും നിഷ്കളങ്കരായ ആളുകളിൽ അപകർഷത ഉണ്ടാക്കുകയും ചെയ്യണം. അതിനുവേണ്ടി വേടൻ ഉൾപ്പെടെയുള്ള ആളുകളെ അവർ സമർത്ഥമായി ഉപയോഗിക്കുകയാണ്. ബ്രാഹ്മണ്യത്തിന് എതിരെ, സംഘപരിവാറിന് എതിരെ എന്നൊക്കെ പറയുന്നത് ഒന്നാം തരം അടവാണ്. ഇവരുടെ ലക്ഷ്യം ഇവിടുത്തെ ഭൂരിപക്ഷത്തിന്റെ ഇടയിൽ വിള്ളലുണ്ടാക്കുക എന്ന് മാത്രമാണ്. അതിന് അംബേദ്കറിന്റെ വാക്യങ്ങൾ കടമെടുക്കുന്ന അവർ പക്ഷേ ഒരിക്കലും ഇസ്ലാമിക വർഗീയതയ്ക്ക് എതിരെ അംബേദ്കർ തന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യില്ല. ബുദ്ധമത വിശ്വാസിയായിരുന്ന അംബേദ്കറിനെ പുകഴ്ത്തുന്ന വേടന്റെ വീട്ടിലെ നായയുടെ പേര് എന്തുകൊണ്ട് ബുദ്ധൻ എന്നാക്കി എന്ന് ഇവർ ചോദിക്കുകയുമില്ല. ബുദ്ധൻ എന്നതിന് പകരം മുഹമ്മദ് എന്നായിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു ഇവിടെ പൊല്ലാപ്പ്? കേവലം ഒരു ചോദ്യപേപ്പറിൽ ഈ പേര് വന്നതിന് അല്ലേ ഒരു അധ്യാപകന്റെ കൈയും കാലും വെട്ടി അരിഞ്ഞത്? അന്ന് അവിടെ മുഴങ്ങിക്കേട്ടത് അല്ലാഹു അക്ബർ എന്നല്ലേ, അല്ലാതെ ജയ് ശ്രീറാം അല്ലല്ലോ എന്ന് ചോദിക്കുന്നു ഈ സിദ്ധാർത്ഥ്. വാരിയംകുന്നൻ മുതൽ തുടങ്ങി ഇങ്ങ് മാറാട്ടും പാലക്കാട്ടും ആലപ്പുഴയിലും ഒക്കെ നടന്ന കലാപങ്ങളിലും കൊലപാതകങ്ങളിലും അക്രമികളെ പിന്തുണച്ച് നടന്ന ജാഥകളിലുമൊക്കെ ഉച്ചത്തിൽ കേട്ടതും മറ്റൊന്നായിരുന്നില്ലല്ലോ, ഈ തക്ബീർ വിളികളായിരുന്നല്ലോ. സിറിയയിലും ഇറാഖിലും ലിബിയയിലും ക്രിസ്ത്യൻ, ഖുർദ്, യസീദി വംശഹത്യയുമായി ഭരണകൂട ധ്വംസനം നടത്തിയ ഇസ്ലാമിക് സെറ്റ് ലോകത്തെ ഭയപ്പെടുത്താൻ ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? മുഷ്ടി ചുരുട്ടി ചൂണ്ടുവിരൽ ഉയർത്തി അവർ പൊക്കി കാണിച്ച പുസ്തകം ഏതായിരുന്നു? അഫ്ഗാനിൽ അവശേഷിക്കുന്ന ബൗദ്ധ ആര്യവർഗ ഗോത്ര വിഭാഗങ്ങൾക്കെതിരെ താലിബാൻ നടത്തുന്ന കൂട്ടക്കുരുതികൾ ജയ് ശ്രീറാം വിളിച്ചായിരുന്നു. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും തദ്ദേശീയരായ ക്രിസ്ത്യാനികൾക്കും അഹമ്മദീയർക്കും സൂഫികൾക്കും സിഖ്, ജൈന, ഹിന്ദു വിഭാഗങ്ങൾക്കുമെതിരെ ജെയ്ഷെ മുഹമ്മദ് നടത്തുന്ന വംശീയ ഉന്മൂലനങ്ങൾ, അവരെ നടുറോട്ടിൽ നിർത്തി പ്രാകൃത ആചാരപ്രകാരം കല്ലെറിഞ്ഞു കൊല്ലുന്നത്, പച്ചയ്ക്ക് തീ കൊളുത്തി കൊല്ലുന്നത് ഒക്കെ എന്ത് മുദ്രാവാക്യം വിളിച്ചിട്ടാണ് എന്നറിയാം. ആഫ്രിക്കയിലെ കാര്യവും അതുപോലെ അവിടുത്തെ വനഗോത്ര വിഭാഗങ്ങളെ കൊല്ലുന്ന കാര്യവും ഒക്കെ തന്നെ എഴുതിയിരിക്കുന്നു. 85% ഹിന്ദുക്കൾ വസിക്കുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ രാമനെ അറിയില്ല, ജയ് ശ്രീറാം കൊലവിളിയാണ് എന്ന് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നിട്ടും ഇവിടെ ഫാസിസം എന്നാണ് പറയുന്നത്. എന്നാൽ അതേ കാര്യം ഇസ്ലാമിനെ പറ്റി പറഞ്ഞാൽ ബ്ലാസ്ഫിമി കുറ്റം ചാർത്തി അകത്തിടുകയും ചെയ്യും, തീവ്രവാദികൾ വന്ന് ആക്രമിക്കുകയും ചെയ്യും. അതിനെ പക്ഷേ നമ്മൾ വിളിക്കുന്നത് മതേതരത്വം എന്നാണ്. എന്തായാലും വിലക്കെടുത്ത വേടന്മാർ ഇനിയും പാടട്ടെ, ഇരട്ടത്താപ്പുകളൊക്കെയും പുറത്തു ചാടട്ടെ. ഇസ്ലാമിസ്റ്റുകൾ കെട്ടിപ്പൊക്കിയ വ്യാജ ജയ് ശ്രീറാം കൊലകളുടെ സത്യാവസ്ഥ അദ്ദേഹം ഒരു ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. രാമനെ അറിയില്ല, ജയ് ശ്രീരാം വിളി കേൾക്കുന്നത് ഒരാളെ കൊല്ലുമ്പോൾ, വേടന്റെ ഈ വാക്കുകൾ തറയ്ക്കുന്നത് സംഘപരിവാറിന്റെ മസ്തകത്തിൽ എന്ന മീഡിയ വൺ കൊടുത്ത തലക്കെട്ട് ഒരിക്കൽ കൂടി വായിച്ചുകൊണ്ട് ഈ ഒരു വിശകലനം തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. കാരണം നമ്മളിത് ഒരുപാട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, ഒരുപാട് മനസ്സിലാക്കേണ്ട വിഷയമാണ്. മാധ്യമങ്ങൾ കൂടി ഈ ഒരു വിഷയം മനസ്സിലാക്കേണ്ടതാണ് ബൗദ്ധികമായും സാങ്കേതികമായും. അവർ അത് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക്, നമ്മളെപ്പോലുള്ള മാധ്യമങ്ങൾക്ക് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമേ പറ്റൂ. കാരണം ഹിന്ദു ചെയ്താൽ അത് വർഗീയതയും മുസ്ലിം ചെയ്താൽ അത് മതേതരത്വവും മതസ്നേഹവും ഒക്കെ ആകുന്നതിന്റെ ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ട് കഴിഞ്ഞിട്ട് നാളുകളേറെയായി.